എനിക്ക് പേടിയാവുന്നേട്ടാ.
എന്തിനു പേടിക്കുന്നത്? ദൈവമേ, ഇങ്ങനെ ഒരു കാര്യം
എനിക്കിപ്പൊ തന്നെ വയ്യേട്ടാ.
ആണോ പ്രഗ്നന്റ് ആണോ എന്ന്. അപ്പൊ guys, finally we are pregnant.
Yes, we are pregnant.
Achu രണ്ടാമത് പ്രഗ്നന്റ് ആയിരിക്കുകയാണ്. ദാണ്ട് ഇയാൾക്കൊരു കോട്ടൂടെ. പക്ഷെ അച്ചുവിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മെന്റലി അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അപ്രതീക്ഷിതമായതുകൊണ്ട് എന്താ
നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാത്തതായിരുന്നു കേട്ടോ.
അതെ, എക്സ്പെക്ട് ചെയ്യാതെ.
എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, എനിക്ക് നീനു ബേബിയുടെ
കരയുന്ന എന്തിനു നീ? എപ്പോ പറഞ്ഞാലും കരച്ചില്ല.
നീനു ബേബിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് പ്രശ്നം.
നീ എന്റെ വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോയുടെ ആദ്യം കണ്ടതുപോലെ ഡാനീസ് ഡേയ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനെ പറ്റി കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. മോശമായിട്ടൊന്നുമല്ല, അവരോട് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് എന്നിലുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതേ അവർ ലേറ്റസ്റ്റ് ആയിട്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ വി ആർ പ്രഗ്നന്റ് എന്നും പറഞ്ഞുകൊണ്ട് അവർ pregnancyreveal ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് അവർ ലാസ്റ്റായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പം ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പം ഞാനുമായിട്ടത് കുറേ കാര്യങ്ങളൊക്കെ അതിൽ റിലേറ്റ് ആവുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു അനുഭവം കൂടെ പറയാം. ഇതേപോലെ തന്നെ ഒരു പ്രഗ്നൻ്റ് ആയ ഒരു വ്യക്തിയാണ് ഞാൻ. ചെറിയ പിള്ളേരാണ് 3 പേരും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം എൻ്റെ ഒരു ഞാൻ അനുഭവിച്ച കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളും ആ സമയത്ത് ഉണ്ടായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മക്കളില്ലാത്ത ഒരുപാട് പേരുണ്ട്, ഒരു കുഞ്ഞുണ്ടാകുന്നതിനാണ് നിങ്ങൾ ഇതേപോലെ കരയുന്നത്, വിഷമിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ കൂടുതൽ കമൻസും ഞങ്ങൾ ഈ ഒരു സെയിം സിറ്റുവേഷനിലൂടെ കടന്നു പോയതാണ്. എനിക്ക് ഇതേപോലെ ചെറിയ മക്കളാണ്, ഇപ്പൊ കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. കൂടുതലും സപ്പോർട്ട് ചെയ്തിട്ടൊക്കെയാണ് കമൻറ്റുകൾ. അപ്പം കുറച്ച് പേരൊക്കെ മാത്രമേ ഉള്ളൂ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ മാസം തന്നെ പ്രഗ്നൻ്റ് ആയി. ഞങ്ങളുടെ ആഗ്രഹം അങ്ങനെ തന്നെയായിരുന്നു, പെട്ടെന്നൊരു കുഞ്ഞ് വേണം എന്നൊക്കെ. അപ്പം അതേപോലെ മൂത്ത കുഞ്ഞിന് 1 വയസ്സായപ്പോൾ ഞാൻ വീണ്ടും പ്രഗ്നൻ്റ് ആയി. അപ്പം മൂത്ത കുഞ്ഞുണ്ടായി കഴിഞ്ഞ ഒരു 3 മാസം കഴിയുമ്പോൾ നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്നൊക്കെ നമ്മുടെ കുഞ്ഞിനെയൊക്കെ ആ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഹെൽത്തിൽ നിന്നൊക്കെ ആൾ വരുമല്ലോ. അങ്ങനെ വന്നപ്പോഴത്തേനും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കോപ്പർട്ടി കാര്യങ്ങളൊക്കെ പോയിടണം. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് പോലും. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിൻ്റെ മൂന്നാം മാസത്തിലെ ഇഞ്ചക്ഷന് പോയപ്പോഴാണ് ഞാനങ്ങനെ അതിട്ടത്. പക്ഷേ എനിക്ക് അത് എങ്ങനെയോ പോയി, നമുക്കത് കണ്ടില്ല. സ്കാനിങ് ചെയ്തൊക്കെ നോക്കിയായിരുന്നു, പക്ഷേ അതങ്ങനെ പോയെന്നൊന്നും അറിയത്തില്ല. ഇപ്പം ഞാൻ വിശ്വസിക്കുന്നത് ദൈവം അത് കളഞ്ഞു എന്നാണ്. അപ്പം അതിന് കാരണം എന്ന് പറഞ്ഞാൽ BMക്ക് 1 വയസ്സ് ബർത്ത്ഡേ ആഘോഷിച്ചതിൻ്റെ ആ മാസം തന്നെയാണ് ഞാൻ രണ്ടാമത് ക്യാരിങ് ആണെന്ന് അറിയുന്നത്. അപ്പം അങ്ങനെയാണ് GMO ഉണ്ടായത്. അപ്പോൾ GMO ഉണ്ടായി ഇതേപോലെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയം വീണ്ടും ഹെൽത്തിൽ നിന്നൊക്കെ ആൾ വന്നിട്ട് പറഞ്ഞു, അത് അവിടുത്തെ നേഴ്സുമാർ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും, ഞങ്ങൾക്ക് ഇങ്ങനെ പറയണം, കോപ്പറ്റിയൊക്കെ ഒന്നും കൂടെ ഒന്ന് ഇട്ട് നോക്കും, ഒരിക്കലും ഇനി അങ്ങനെ സംഭവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അവരുടെ ഒരു വാക്കും കേട്ടോണ്ട് വീണ്ടും അതേപോലെ എനിക്കത് ഞാൻ കോപ്പറ്റി ഇട്ടെങ്കിലും പോയി. കാരണം വെച്ചാൽ ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ പെട്ടെന്ന് കുഞ്ഞ് വേറൊരെണ്ണം ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമല്ലോ. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ BMOക്ക് ഒരു 5 വയസ്സ് ഒക്കെ കഴിയുമ്പോൾ ഒരു കുഞ്ഞ് വേണം. അങ്ങനെയാണ് BMOക്ക് ശേഷം എൻ്റെ 2 മക്കളും കൂടെ ഉണ്ടായത്. എനിക്കെന്ന് പറയുമ്പോൾ നോക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ, ഞാൻ, അങ്ങനെയാണ് ഒരു ഫാമിലി. പിന്നെ BMOൾക്ക് ഒരു വയസ്സ് 1.5 1.75 ആയപ്പോൾ GMO ഉണ്ടായി. GMOക്കാണെങ്കിൽ 7-8 മാസം ഒക്കെ ഉള്ളപ്പോഴാണെങ്കിൽ റിയമോൾ വരുന്നത്. അപ്പം GMOക്കും റിയമോക്കും തമ്മിൽ 1 വയസ്സ് ഡിഫറൻസ് കഷ്ടിയേ ഉള്ളൂ, 1 വയസ്സ് ഡിഫറൻസ് ഒക്കെ ഉള്ളൂ. അപ്പം എനിക്കാണെങ്കിൽ ഇവരെ നോക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. വീട്ടിലാണെങ്കിൽ ആരും നോക്കാനൊന്നുമില്ല. ഹസ്ബൻഡിനാണെങ്കിൽ തിരുവനന്തപുരത്ത് ജോലിയായിരുന്നു. ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ തിങ്കളാഴ്ച വൈകുന്നേരം ആകുമ്പോഴത്തേനും ചേട്ടായി തിരിച്ച് ജോലി സ്ഥലത്തോട്ട് പോകും. അങ്ങനെ വരുമ്പം പകലും രാത്രിയൊക്കെ ഞാൻ തന്നെ നോക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. പിന്നെ മൂത്ത ആളെ ഞാൻ കൂടെ നിർത്തിയിട്ട് രണ്ടാമത്തെ ആൾക്ക് ഒരുപാട് പാലും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ വിഷമം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രഗ്നൻ്റ് ആയി എന്ന് കേൾക്കുമ്പോൾ നല്ല വിഷമമായിരിക്കും. എനിക്കും ഞാൻ കരഞ്ഞു, പക്ഷെ ഇത്രയും അങ്ങോട്ട് കരഞ്ഞില്ല. പക്ഷേ കരഞ്ഞ ആ ഒരു ദിവസം കഴിയുമ്പോൾ എൻ്റെ വിഷമമൊക്കെ മാറി. മക്കളുടെ ആ ഒരു ഫേസ് കാണുമ്പോൾ പിന്നെ നമ്മൾ ചിന്തിക്കത്തേ ഇല്ല, നമുക്ക് ഒരു അങ്ങനെ ഒരു വിഷമമേ ഫീൽ ചെയ്യത്തില്ല. അങ്ങനെ GMോളെ അന്നേരത്തേന് എൻ്റെ അമ്മ ഡെലിവറിക്ക് ശേഷം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു മക്കളെ നോക്കാനും. ഡെലിവറിക്ക് ശേഷമല്ല, രണ്ടാമത് GMോൾ ഉണ്ടായി കഴിഞ്ഞപ്പം BMോളെയും GMോളെയും കൂടെ നോക്കാൻ എനിക്ക് വലിയ പാടൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ ഞാനും ഹസ്ബൻഡിൻ്റെ അമ്മ മാത്രമേ ഉള്ളത് കൊണ്ട് വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിള്ളേരെ നോക്കി അങ്ങനെ അത്യാവശ്യം കുറച്ച് പണികളും ചെയ്തങ്ങ് ഇരുന്നാൽ മതിയായിരുന്നു. അന്നേരം കുഞ്ഞും കൂടെ ആയപ്പോഴത്തേനും ഞാൻ പിന്നെ ഒരു 5 മാസം കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് രണ്ടുപേരെയും പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് ഒട്ടും വയ്യായിരുന്നു. കൂടെ ആണെങ്കിൽ ഹസ്ബൻഡും ഇല്ല. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നു. എൻ്റെ മമ്മിയാണ് കുഞ്ഞ് GMോളെ വളർത്തിയത്. GMോളെ ഒരു 2-3 വർഷം വരെ വളർത്തിയത് എൻ്റെ മമ്മിയാണ്. അപ്പം അതുകൊണ്ടൊക്കെ ഒരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് മക്കളെ ഇതുപോലെ വളർത്താൻ പറ്റി. ഇപ്പോൾ ഒരാൾ 1-ാം ക്ലാസ്സിലും പിന്നെ അവൾ 2-ലിരിക്കേണ്ടതാണ്. മൂത്ത ആൾ BMോള് 2-ലിരിക്കേണ്ടതാണ്. LKGയിൽ പഠിച്ച സമയത്ത് അവളെ 2 പ്രാവശ്യം LKG തന്നെ ഇരുത്തിയായിരുന്നു. ഈ കൊറോണ സമയമൊക്കെ ആയതുകൊണ്ട് അക്ഷരങ്ങളൊക്കെ നന്നായിട്ടൊന്ന് പഠിക്കാൻ വേണ്ടി അങ്ങനെ ഇരുത്തിയതാണ്. ഇപ്പം ഇളയാൾ LKGയിലും നടുക്കത്തെ ആൾ UKGയിലും ഇപ്പം BMോള് 1-ാം ക്ലാസ്സിലായിട്ട് പഠിക്കുന്നു. 3 പേര് സ്കൂളിൽ പോകുന്നു. ഞാനിപ്പോൾ ഫ്രീ ആയി. എനിക്ക് ആദ്യം കുറച്ചൊരു 2-3 വർഷത്തെ കഷ്ടപ്പാടേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നമുക്കിതെല്ലാം മാറും. എനിക്ക് ആ ഡാനിസ് ഡേയ്സിൽ അവരോട് പറയാനുള്ളതും അത് തന്നെയാണ്. നമുക്ക് ആദ്യത്തെ കുറച്ച് വർഷങ്ങൾ. ഇപ്പം ഹസ്ബൻഡ് കൂടെ ഉണ്ടല്ലോ, അപ്പം താങ്ങായിട്ട് തണലായിട്ട് കുട്ടികളെ നോക്കാനൊക്കെ ആളുണ്ടല്ലോ. അന്നേരം പെട്ടെന്ന് തന്നെ അവർ വളർന്നങ്ങ് പൊക്കോളും. പിന്നീട് നമുക്ക് ഫ്രീ ആവാം. ഇപ്പം പറയാ ചേച്ചിയുടെ ആഗ്രഹം വെച്ച് നോക്കുമ്പോൾ 5 വർഷം കഴിഞ്ഞ് മതിയായിരുന്നു അടുത്ത കുട്ടികളെന്നായിരുന്നു. അന്നേരം ഏജും 30-ന് മേളിലെങ്ങാണ്ടായില്ലേ ഏജ്. അപ്പം അത് ഒരു പ്രയാസം എന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ദൈവമായിട്ട് തന്നതാണെന്ന് വിചാരിക്കുക. ഇപ്പം അവർ രണ്ടുപേരും വളർന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് അവർ പഠിച്ച് അങ്ങനെ അങ്ങ് പൊക്കോളും. അല്ലെങ്കിൽ ഒരാളെ നമ്മൾ നോക്കി ഒരു 5 വർഷം അങ്ങ് പോയി കഴിയുമ്പോൾ അടുത്ത ആളുണ്ടാകുന്നു, പിന്നെ അയാളെ നോക്കി ആ കുഞ്ഞിനെ നോക്കി ഒരു 5 വർഷം അല്ലെങ്കിൽ അങ്ങനെ പോകുന്നു. അതിലും ഭേദം ഒരുമിച്ച് കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ തന്നെ കളിക്കാനൊക്കെ ആളാവും. ഒരുമിച്ച് കളിച്ച് ചിരിച്ച് അവരങ്ങ് വളർന്ന് പൊക്കോളും. ഒന്നിനെ കൊണ്ട് വിഷമിക്കണ്ട. പിന്നെ എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ ഈ കോപ്പർട്ടി ഇങ്ങനെ പോയ സംഭവത്തിന് ദൈവമായിട്ട് അതെടുത്ത് കളഞ്ഞതാന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. അതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പം മൂന്നാമത്തെ ഡെലിവറി കഴിഞ്ഞ് PCOD ഒക്കെ ആയിരുന്നു. ഇപ്പോഴെന്ന് പറയുമ്പോൾ എനിക്കൊരു കുഞ്ഞൊക്കെ ഉണ്ടാകാൻ നല്ല പാടായിരുന്നു. അപ്പം PCOD വന്നതിനെ തുടർന്ന് ഞാൻ ടാബ്ലറ്റും കാര്യങ്ങളും ഒന്നും കഴിക്കുന്നില്ല. ഒന്നും കഴിക്കേണ്ട, മക്കളൊക്കെ ഉണ്ടല്ലോ, ഡെലിവറി നിർത്തി, അപ്പം ഒന്നും കഴിക്കണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുമായിരുന്നു എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് കുട്ടികളുണ്ടായില്ല, ഇതിപ്പോൾ PCOD ഒക്കെ വന്ന സമയത്ത് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകാൻ പാടുപെട്ടിരുന്നെങ്കിൽ ഒരു കുട്ടിയൊക്കെ ആയിട്ട് ഞാൻ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നേനെ പിന്നീടൊരു കുട്ടിയൊക്കെ ഉണ്ടാവാനായിട്ട്. അപ്പോൾ ദൈവമായിട്ട് തന്നതാണ് ഞാൻ കരുതുന്നത്. എൻ്റെ ഇളയ മോള് അവളുടെ കളിയും ചിരിയും അതേപോലെ ഒക്കെ കാണുമ്പോഴത്തേനും എൻ്റെ ദൈവമേ ഇവളെ പോലെ നല്ല ഇതേപോലെ ഒരു കുട്ടീനെ എനിക്ക് കിട്ടിയില്ലായിരുന്നെങ്കിലോ എന്നൊക്കെ നമ്മൾ ഇങ്ങനെ ചിന്തിച്ച് പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് തരുന്ന മക്കൾ അത് ദൈവമാണ് തരുന്നത്. മക്കൾ ദൈവം നമുക്ക് തരുന്നതാണ്. അപ്പം അത് ദൈവം തരേണ്ട സമയത്ത് തന്നെ നമ്മൾ എന്തൊക്കെ ചെയ്തു അല്ലെങ്കിൽ എന്തൊക്കെ പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ എടുത്തു എന്ന് പറഞ്ഞാൽ ദൈവം തരേണ്ട സമയത്ത് തന്നെ നമുക്ക് ദൈവം തരും. അപ്പം അതിൽ വിഷമിക്കേണ്ട. ആദ്യ സമയങ്ങളിലൊക്കെ എനിക്ക് നല്ല വിഷമമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കും അങ്ങനെയാണ് തോന്നിയത്. പലരും കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ അനുഭവം കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. ആരും അവരെ കുറ്റപ്പെടുത്തരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. ദൈവം പറഞ്ഞാൽ ഇവർ 3 പേരും സ്കൂളിൽ പോകുന്നു. എനിക്കാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുന്നു. പിള്ളേർ വൈകുന്നേരം വരുമ്പോൾ പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. വേറെ കുഴപ്പമൊന്നുമില്ല. തമ്മിലാണെങ്കിലും വലിയ കുറച്ച് കുരുത്തക്കേടൊക്കെ ഉണ്ട്, കുട്ടികളല്ലേ, അതിൻ്റേതായ കുറച്ച് കുരുത്തക്കേടൊക്കെ ഉണ്ട്. എന്നാലും ഞാനിപ്പോൾ വിചാരിക്കുന്നത് 3 കുട്ടികളെ അടുപ്പിച്ചുണ്ടായത് നല്ല നല്ല കാര്യം തന്നെയാണെന്നാണ് വിചാരിക്കുന്നത്. 3 മക്കളും പെൺകുട്ടികളാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് കുട്ടികളുണ്ടായി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡിനൊന്നും ഇല്ലാത്ത പ്രശ്നമാണ് കുറച്ച് നാട്ടുകാർക്ക്. നമ്മുടെ ഹസ്ബൻഡിൽ നിന്നാണ് നമ്മൾ പ്രഗ്നൻ്റ് ആയത്. അത് പക്ഷെ നാട്ടുകാർക്ക് പിന്നെ ഒരു കൊച്ചോ ആ കൊച്ചിന് ഇത്രയും പ്രായമല്ലേ ആയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നാട്ടുകാർക്കാണ് വിഷമം മൊത്തം. എന്താണെന്ന് അതൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ആരും വിഷമിക്കുകയോ അവരെ കുറ്റപ്പെടുത്താനോ ഒന്നും നിൽക്കണ്ട.
ദൈവം അവർക്ക് ഒന്നും എല്ലാ നന്മയും ദൈവം നമുക്ക് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതാണ് കേട്ടോ എൻ്റെ 3 മക്കൾ. ഇതവർ കുഞ്ഞായിരുന്ന സമയത്ത് എടുത്തൊരു ഫോട്ടോയാണ്. അപ്പോൾ ബി എം മോൾക്ക് ഈ ഒരു പ്രായമുള്ളപ്പോൾ ജി എം മോളും കുഞ്ഞിനും അവരുടെ ഒരു പ്രായ വ്യത്യാസം നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ നിന്ന് തന്നെ മനസ്സിലാവും. അവരിപ്പോൾ എങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോയും ഞാൻ ഈ കാണിക്കാം.
ഓടി വാ ബിയ, ഓടി വാ.
ഇപ്പോൾ കണ്ടില്ലേ ബി എം മോള് ഇതേപോലെ ഇത്രയും വളർന്നു. അതേപോലെ എൻ്റെ കുഞ്ഞ്, പിന്നെ ഉള്ളത് ജി എം മോളാണ്.
ജിയ വാ, ഓടി വാ.
അപ്പം 3 പേര് ഇത്രയും വളർന്നു. ഇവർ 3 പേരും കൂടെ എനിക്ക് ഒരുപാട് ഹെൽപ്പും കാര്യങ്ങളും എൻ്റെ വീട്ടിലെനിക്ക് ചെയ്യുന്നുണ്ട്.
എഴുന്നേറ്റേ, നമ്മുടെ പുറകിൽ വാ.
എനിക്കെന്തെങ്കിലും ഒരു വയ്യായ്ക വന്നു കഴിഞ്ഞാൽ ഗുളിക എടുത്തുകൊണ്ട് വരുന്നു, വീടൊക്കെ അടിച്ചു വാരുന്നു.
ഇങ്ങോട്ട് നീങ്ങി വാ, ഇങ്ങോട്ട് നീങ്ങ, നിന്നെ കാണത്തില്ല.
ഇപ്പം നല്ല ഹാപ്പിയായിട്ട് ഞങ്ങൾ സന്തോഷത്തോടെ പോകുന്നു. അവർക്ക് 3 പേർക്ക് ഇരുന്ന് കുറേ നേരം കളിക്കാം.
നമുക്കുമ്പോ
നല്ല ഫ്രണ്ട്സായിട്ടാണ് അവർ വളർന്നു പോകുന്നത്.
ആ
മക്കളൊക്കെ ഇങ്ങനെയാണ്, നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പേ അവരങ്ങ് വളർന്ന് പൊക്കോളും. നമുക്ക് ആദ്യത്തെ ഒരു കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളും ഇതേപോലെ സന്തോഷമായിട്ടിരിക്കുക, ഒന്നും കൊണ്ടും വിഷമിക്കണ്ട.
മതി മതി, നിനക്കൊന്ന് കാണിക്കാൻ.
നീനു ബേബിക്ക് പാലൊക്കെ കൊടുക്കുന്ന കാര്യം ഓർത്തിട്ടായിരിക്കും ഏറ്റവും വിഷമം. അതെല്ലാം മാറി എല്ലാം ശരിയായിക്കോളും. ലാസ്റ്റ് നിങ്ങൾ ഇതേപോലെ സന്തോഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാം.